ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അവിടെയും ഇവിടെയും തൊട്ട് തലോടിയിട്ടുള്ള വീഡിയോസാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ പിന്നെ വർക്ക് ഏരിയ ഡീപ്പ് ക്ലീൻ ചെയ്യാന്നൊക്കെ പ്ലാനിങ് വിചാരിച്ചിട്ട് അങ്ങനെ ടിന്നും പാത്രങ്ങളൊക്കെ നമ്മൾ ഡെയിലി ഉപയോഗിക്കണ മുളും മഞ്ഞളും ഇതൊക്കെ ടിന്നും പാത്രങ്ങളുണ്ടല്ലോ, അതൊക്കെ ഒന്ന് പിന്നെ കഴുകി വെച്ച് പിന്നെ വർക്ക് ഏരിയ ഒക്കെ ക്ലീൻ ആക്കാന്നൊക്കെയുള്ള പ്ലാനിങ്ങോട് കൂടിയായിരുന്നു കേട്ടോ ഇന്നത്തെ ദിവസമൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതൊക്കെ ഞാൻ പിന്നെ നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കണ ടിന്നുകൾ ഇതായിരുന്നു കേട്ടോ. മുളും മഞ്ഞളിൻ്റെ ഒക്കെ ടിന്നുകൾ ഇതായിരുന്നു. അപ്പോൾ ഇതിലുള്ള ഇതൊക്കെ തന്നെ ഞാനിതൊക്കെ നമ്മൾ ആദ്യം ഉപയോഗിച്ചിരുന്ന ടിന്നുകളായിരുന്നു, ആ ഒരു പിന്നെ വട്ടത്തിലുള്ള ടിന്നുകൾ. അപ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ കഴുകിക്കാണ്ട് എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് പുറം ഭാഗം ഒന്ന് തുടച്ചെടുക്കേണ്ട ആവശ്യം ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ രണ്ട് ടിന്നുകൾ ഉണ്ടാകുമ്പോൾ നമുക്ക് നല്ല ഉപയോഗമാണ് ഇങ്ങനെ ക്ലീൻ ചെയ്യുന്ന ടൈമിൽ കേട്ടോ. അതിൽ നിന്ന് എടുത്തുകാണ്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് പാത്രങ്ങളങ്ങനെ ക്ലീൻ ആക്കി എടുക്കാൻ എളുപ്പമായിരിക്കും. അല്ലാഞ്ഞാൽ നമ്മളൊരു പേപ്പറിൽ ആക്കി അത് പൊതിഞ്ഞ് കെട്ടിയെടുത്ത് വെക്കണ്ട. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ രണ്ട് പാത്രമായപ്പോൾ നല്ല ഉപയോഗമുണ്ട് കേട്ടോ. അങ്ങനെ ടിന്നുകളിൽ അധികം സാധനങ്ങളൊന്നും ഞാൻ നിറച്ച് വെച്ചിട്ടില്ലായിരുന്നു. ഏതായാലും ക്ലീൻ ചെയ്യാനുള്ളതല്ലേ വിചാരിച്ചിട്ടൊന്നും ഫില്ലാക്കി വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഉള്ള സാധനങ്ങളൊക്കെ അതൊക്കെ ഞാനങ്ങനെ ഓരോരോ ടിന്നിക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ബാക്കിയൊക്കെ നമ്മൾ ഈ വലിയ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നോമ്പിൻ്റെ തലേന്നൊക്കെ ആയിട്ടൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് വെക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഈ വോയിസ് കൊടുക്കുന്ന ഈ ഒരു ടൈമിൽ നമ്മളെ നനച്ചുളി പരിപാടി എല്ലാതും കഴിഞ്ഞിപ്പോൾ ഫ്രീ ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ക്ലാസ്സിന് പോക്കും എല്ലാം കൂടിയൊക്കെ ആയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വൈകിയതാണ്. ഇനിയിപ്പോൾ വർക്ക് ഏരിയ ക്ലീൻ ആക്കുന്ന വീഡിയോ ഞാൻ പിന്നെ ഇതിന് ശേഷമുള്ള വീഡിയോയിലാക്കി വീഡിയോ ആക്കി ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ ഓരോ കൊല്ലത്തിലുള്ള നനച്ചുളിപ്പണി എന്ന് പറഞ്ഞാൽ ആ ഒരു കടമ്പാണ്ട് തീർന്നിട്ടുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് നനച്ചുളിപ്പണിയൊക്കെ കഴിഞ്ഞ് ഒരാഴ്ച ആവേണ്ട ആവശ്യമില്ല. വീണ്ടും പൊടി പാറലും അവിടെ കെട്ടലും ആറല കെട്ടലും എല്ലാം കൂടി ആയിട്ട് നമുക്ക് പിന്നെ ഇങ്ങനെ നന്നാക്കാണ്ടാവും, തീരലുണ്ടാവില്ല അല്ലേ cleaning പരിപാടി എന്ന് പറഞ്ഞാൽ. എന്നാലും നമുക്ക് നോമ്പിനൊക്കെ മുന്നായിട്ട് ഇങ്ങനെ ഒരുങ്ങി നിൽക്കാറുമ്പോൾ ഒരു ഭയങ്കര ഒരു മനസ്സിനൊരു സമാധാനമാണ്. അപ്പോൾ ഈ ഒരു വലിയൊരു deepcleaning കണ്ട് കഴിഞ്ഞതുകൊണ്ട് ഇനിയിപ്പോൾ ചെറുതായിട്ട് പൊടിയും കാര്യം ഉണ്ടാവും. നമ്മൾ ആ ഒരു ഡെയിലി ക്ലീനിങ്ങിൻ്റെ കൂട്ടത്തിലൊന്നും ഇങ്ങോട്ട് തട്ട് പൊടി തട്ടിയൊക്കെ ഇങ്ങോട്ട് എടുത്താൽ നമുക്കത്ര cleaning ഭാരമാവില്ല കേട്ടോ. അങ്ങനെ ഒരു ഗുണമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ഈ ഒരു വർക്ക് ഏരിയ ക്ലീൻ ചെയ്യല വിചാരിച്ചിട്ടൊക്കെയാണ് ഇന്നിപ്പോൾ ടിന്നും പാത്രങ്ങളൊക്കെ മാറ്റി വെച്ച് പിന്നെ ക്ലീ പിന്നെ അതൊക്കെ ക്ലീൻ ചെയ്തതാ വെയിലത്തൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് കേട്ടോ പിന്നെ ഉമ്മ പറഞ്ഞത് ഇന്ന് നമുക്കൊരു കല്യാണമുണ്ട്, നമ്മളടുത്തുള്ള ഓഡിറ്റോറിയത്തിൽ തന്നെയാണ്, നമുക്കൊന്ന് പോകണം എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ അതിൻ്റെ മുന്നത്തെ എന്താ ഒരു പരിപാടിക്ക് നനച്ചുളിപ്പണിയായിട്ട് പോകാൻ പറ്റിയിട്ടില്ല. അപ്പം ഇന്നും ഇനിയിപ്പോൾ പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പറയണ്ടല്ലോ വിചാരിച്ചിട്ട് പിന്നെ ആ ഒരു പണി അവിടെ മാറ്റി വെച്ചുകാണ്ട് ഏത് പിന്നെ പാത്രം ഏത് ടിന്നും പാത്രങ്ങളൊക്കെ കണ്ട് ക്ലീനാക്കി വെച്ചുകാണ്ട് പിന്നെ ഞാൻ വേ ആകെ ഒന്ന് ക്ലീനാക്കി പിന്നെ ഞങ്ങൾ കല്യാണത്തിന് പോകേണ്ട ചെയ്തത്. അപ്പോൾ ആ ഒരു പണി വിചാരിച്ച പ്ലാനിങ് നടന്നില്ല കേട്ടോ. പിന്നെ ഞാൻ അടുത്ത ദിവസമാണ് പിന്നെയുള്ള പരിപാടിയൊക്കെ എടുത്തത്. പിന്നെ അന്ന് കല്യാണ പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷം പിന്നെ ക്ലീനിങ്ങിനൊന്നും നിൽക്കാനുള്ളൊരു മൂഡൊന്നും ഉണ്ടായില്ല. പിന്നെ ഞാനിതൊക്കെയാണ് നമ്മളെ ചെടികളും കാര്യങ്ങളൊക്കെ അതിൻ്റെ മുന്നത്തെ ദിവസം സിറ്റൗട്ടും കാര്യങ്ങളൊക്കെ ക്ലീനാക്കിയപ്പോൾ പുറത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഒക്കെ ഒന്ന് ഉണങ്ങിയൊക്കെ ഒന്ന് സെറ്റായതിൻ്റെ ശേഷം സിറ്റൗട്ടിലൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ ഏതായാലും ആ ഒരു പരിപാടി നടക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ എടുത്തതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ ഇനി നോമ്പൊക്കെ കണ്ട് തുടങ്ങിയാൽ നമ്മൾ ചെടിയും കാര്യങ്ങളൊന്നും കാര്യമായിട്ടൊന്നും ശ്രദ്ധിക്കില്ല. ഡെയിലി ചെടികളൊക്കെ ഒന്ന് നനച്ച് കൊടുക്കുക എന്നല്ലാതെ അതിൻ്റെ ഇലയും കാര്യങ്ങളും ഉണങ്ങിയത് എടുത്തിടാനോ വളമിട്ട് കൊടുക്കാനോ അത് അങ്ങോട്ട് മാറ്റി വെക്കാനോ അങ്ങോട്ട് മാറ്റി വെക്കാനോ ഒന്നും നമ്മൾ നോക്കൂല. നമുക്ക് നോമ്പിൻ്റെ ക്ഷീണവും വൈകുന്നേരത്തെ പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളാകെ ബിസി ആയിരിക്കും. അപ്പോൾ ചെടീൻ്റെ കാര്യങ്ങളൊന്നും നമ്മളാരും കാര്യമായിട്ട് ശ്രദ്ധിക്കൂലല്ലേ. അപ്പോൾ ഞാൻ ഏതായാലും നോമ്പിൻ്റെ മുന്നായിട്ട് നിൽക്കുന്ന ചെടികളും ഒന്നാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയൊക്കെ വെച്ച് ഒന്ന് ക്ലീനാക്കി ഒന്ന് സെറ്റാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു മാസം ഒന്നും അങ്ങനെ ശ്രദ്ധിക്കലുണ്ടാവില്ല. കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നുകാണ്ട് പിന്നെ ആ ഒരു ക്ഷീണത്തിൽ പിന്നെ അവിടെ ഫോണും കണ്ട് അങ്ങനെ കിടന്നിട്ടാ. പിന്നെ ഞാനിതൊക്കെയാണ് ഒരു നാല് മണി അഞ്ച് നാല് മണീൻ്റെ ശേഷമാണ് പിന്നെ ഇതൊക്കെയാണ് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്, പിന്നെ ചെടികളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ. അപ്പോൾ അപ്പോൾ പിന്നെ വന്നതിന് ശേഷം വേറെയുള്ള cleaning പരിപാടി എടുക്കാനുള്ള വലിയ മൂഡും കാര്യങ്ങളൊന്നുമില്ല, അടുത്ത ദിവസം ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഏതായാലും ചെടികളെ കാര്യം അവിടെ നടക്കട്ടെ വിചാരിച്ചിട്ട് അങ്ങനെയാണ് തുടങ്ങിയതാണ്. അപ്പോൾ ഇതൊക്കെയാണ് മോളുണ്ട് കേട്ടോ ചെടികളൊക്കെ ഇങ്ങനെ കൊടുന്ന് വെച്ച് തരാൻ. അപ്പോൾ ഞാൻ സിറ്റൗട്ടിൽ ആദ്യം വെച്ചിരുന്ന ചെടികളല്ല കേട്ടോ ഇപ്പോൾ വെക്കണത്. അതൊക്കെ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇങ്ങനെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറ്റി സെറ്റ് ചെയ്യാന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. എന്നും ഒരേപോലെ ചെടികൾ സെറ്റ് ചെയ്യണ ഇഷ്ടമില്ല. കുറേയൊക്കെ കഴിയുമ്പോൾ ചെടികളൊന്ന് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചേഞ്ച് ആക്കും കേട്ടോ. അപ്പോൾ മോൾ ഇതൊക്കെയാണ് ഞാനിപ്പോൾ ഇത് അടുത്ത് സെറ്റാക്കി വെച്ചതാണ് കേട്ടോ. ഈ ചെടികളൊക്കെ ഇപ്പം ഒരു മാസമൊക്കെ ആയിട്ടുള്ളൂ. ഇപ്പോൾ നല്ല ഇങ്ങോട്ട് വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതൊക്കെയാണ് സിറ്റൗട്ടിൻ്റെ മുന്നിലായിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പ്ലാസ്റ്റിക് ചട്ടികൾ നോക്കിയിട്ട് അങ്ങനെ അങ്ങനെ വരിയിൽ വെച്ച് കൊടുക്കുകയാണ്. മോൾക്ക് എടുത്താൽ പൊന്തണ ചെടികളൊക്കെ പ്ലാസ്റ്റിക് ചട്ടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മോള് കൊടുന്ന് വെച്ച് തന്നിട്ടുണ്ട്. പിന്നെ സിമൻറ്റും ചട്ടിയിൽ ആക്കിയിട്ടുള്ള ചെടികളൊക്കെ പിന്നെ ഞാൻ അങ്ങനെയാണ് കൊടുന്ന് വെക്കേണ്ട ചെയ്തിട്ടുള്ളത്. അല്ലാഞ്ഞാൽ എനിക്ക് പണി കിട്ടും. അല്ലെങ്കിലേ തേങ്ങ വീണിപ്പോൾ അടുപ്പിച്ചൊരു മൂന്നാല് ചട്ടികൾ പൊട്ടിയിട്ടാ. അപ്പോൾ പിന്നെ ഞാൻ തേങ്ങ വീണ ഭാഗത്തുള്ള ചട്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കാമെന്ന് വിചാരിച്ച് ഇപ്പോൾ തേങ്ങ ഇട്ടിട്ട് ഇപ്പോൾ കുറേ ആയിട്ടുണ്ട്, തേങ്ങ ഇടാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും തേങ്ങ ഇടാൻ വരുമ്പോൾ ചട്ടികളൊക്കെ മാറ്റി വെക്കേണ്ടി വരും. അപ്പോൾ അത് മുൻകൂട്ടി കണ്ട് കണ്ട് ഇപ്പോൾ രണ്ടെണ്ണം പൊട്ടിയും ചെയ്തല്ലോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മൂന്നാ മൂന്ന് ഭാഗത്ത് തേ തെങ്ങുള്ളതുകൊണ്ട് നമുക്ക് വിചാരിച്ച അരികെ ചെടികൾ സെറ്റ് ചെയ്യാൻ പറ്റൂല കേട്ടോ. നമുക്കോരോ മനസ്സിലോരോ പ്ലാനിങ് ഉണ്ടാവില്ല, അതനുസരിച്ച് സെറ്റ് ചെയ്യാൻ പറ്റൂല. ഞാൻ ചെടി സെറ്റ് ചെയ്യൽ പിന്നെ തേങ്ങ ഏതൊക്കെ ഭാഗത്തേക്കാണ് വീഴാതെ നിൽക്കുക ആ ഒരു ഭാഗത്ത് ഭാഗം നോക്കിയിട്ടാണ് ചെടികളൊക്കെ സെറ്റ് ചെയ്യുക കേട്ടോ. അല്ലാതെ ഞാൻ പിന്നെ ഇങ്ങനെ വീണ് ചട്ടി പൊട്ടുന്നതിനനുസരിച്ച് ഇങ്ങനെ ചട്ടി വാങ്ങിക്കാൻ നിൽക്കേണ്ടി വരും.
അങ്ങനെ ഇതാ പിന്നെ കുറേ വട്ടം ഈ ഒരു സിറ്റൗട്ടത്തെ ചെടികൾ ഏത് വെച്ചാലാ ഭംഗി വിചാരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തും വെച്ചുമായിട്ട് ഏതായാലും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് അങ്ങനെ വെച്ച് കൊടുക്കാൻ കേട്ടോ. ഇപ്പോൾ ഈ കാണുന്ന ചട്ടികൾ ഞാൻ ഇപ്പോൾ പുതുതായിട്ട് വാങ്ങിച്ചിട്ടുള്ള ചട്ടികളാണ്. പിന്നെ സിമെൻറ്റിൻ്റെ ചട്ടി പിന്നെ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ചട്ടികളുമാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് അത്ര തന്നെയാണ് തേങ്ങയും കാര്യങ്ങളും തെറിക്കൂല കേട്ടോ. വീണിങ്ങനെ തെറിച്ച് വരുന്ന ആ ഒരു ഇതേ തട്ടലുണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ അത്ര പൊട്ട് പൊട്ടലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ ചെടികളൊക്കെ ഒന്ന് ഈ ഒരു അരുഭാഗത്തേക്ക് എടുത്ത് വെക്കാൻ വിചാരിച്ചിട്ടോ. ഈ കാണുന്ന ചട്ടിയിലുള്ള ചെടികളൊക്കെ ഇപ്പോൾ പിന്നെ സെറ്റാക്കി വെച്ചിട്ടുള്ളൂ കേട്ടോ. ഒക്കെ ഇനി വളർന്ന് വന്ന് നല്ല ഉഷാറായിട്ട് വരണം. ലീഫും കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങണുള്ളൂ. അപ്പോൾ വെച്ചിട്ടിപ്പോൾ ഒരു മാസമൊക്കെ ആവാനായിട്ടാണ് പിന്നെ ഇങ്ങോട്ടൊന്ന് സെറ്റായി വരണുള്ളൂ. പിന്നെ അതൊക്കെ ഈ ചട്ടികളാണ് കേട്ടോ നമ്മൾ തേങ്ങ വീണ ആ ഒരു ഭാഗത്തുള്ള ചട്ടികൾ. ഇത് നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത ചട്ടിയാണ്. അപ്പോൾ വീണ പൊട്ട് തേങ്ങ വീണ് പൊട്ടെന്ന് പറയുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. നല്ല ഉഷാറായിട്ട് റെഡിയായ ചട്ടികളുമാണ്. അപ്പം ഞാൻ അതേതായാലും ഇതൊക്കെ എടുത്തേക്കാണ്ട് മതിൽമക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട് ഈ ചട്ടി എടുത്ത് പൊക്കാനൊക്കെ. എന്നാലും വീണ് പൊട്ടണ്ടല്ലോ വിചാരിച്ചിട്ട് ഇതൊക്കെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ചട്ടികളൊക്കെ അന്നാണ് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെയാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു ചെടി. ഈ ഒരു ചെടീൻ്റെ പേര് എപ്പോഴും ഞാൻ മറക്കും കേട്ടോ. ഈ ചെടി ആകെ വൃത്തികേടായിട്ടുണ്ട്. ഇപ്പോൾ ഇത് കുറേ ആയിട്ട് ഇത് ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒരു മൂന്നാല് കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട്. അപ്പോൾ അതിൻ്റെ ഇത് വളർന്ന് വന്നപ്പോൾ ആകെ വൃത്തികേടായിട്ട് ഇനിയിപ്പോൾ എത്ര നമ്മൾ നനച്ച് കൊടുത്ത് നോക്കിയിട്ടും കാര്യമില്ല. അപ്പോൾ ഞാൻ ഏതായാലും ഇതൊന്നാണ്ട് വെട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇത് വെട്ടി കൊടുത്താലും കന്നിങ്ങനെ വരലാണ് കേട്ടോ. പുതുതായിട്ട് കന്നുകൾ വരും. അപ്പോൾ പിന്നെ അതിൻ്റെ അടി കൂടി ഈ ഒരു മദർ പ്ലാന്റ് ഉണ്ടല്ലോ, അതിങ്ങനെ നിൽക്കുമ്പോൾ ഒരു വൃത്തികേടായി തോന്നുക. ആകെ ഉണങ്ങി പറഞ്ഞ് പിന്നെ ഒരു കഥ അയക്കണം. അപ്പോൾ ഏതായാലും അതൊക്കെ ഒന്നാണ്ട് വെട്ടി കൊടുക്കാൻ വിചാരിച്ചു. ഇനിയിപ്പോൾ കന്നുകളൊക്കെ അങ്ങനെ വന്നോളും. പിന്നെ ആണെങ്കിൽ ഈ ഒരു ഭാഗത്ത് നല്ലോണം ഇലയും കാര്യങ്ങളൊക്കെ ആയിട്ട് ആകെ വൃത്തികേടായിട്ട് അടിച്ചു വാരി എടുക്കാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചെടീൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് കച്ചറകളൊക്കെ അടിച്ചു വാരി എടുക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഞാനിത് വെട്ടിയിട്ടിക്കാണ്ട് ഈ ഒരു ഭാഗം ഒന്നായിട്ടാണ്ട് കത്തിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അതിൻ്റെ ഒരു ഒരു ഭാഗം കത്തിക്കൂല കേട്ടോ. ഒരു ഭാഗം കത്തിച്ചാൽ പിന്നെ നമുക്ക് ഈ ചെടികൾ പറ്റ നശിച്ചു പോകും. പിന്നെ എല്ലാം കൂടി ഇങ്ങോട്ട് കൂട്ടിക്കാണ്ട് ഒരു സൈഡിലേക്ക് ഇട്ട് കത്തിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഈ ഒരു ചെടി കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല പൂക്കളൊക്കെ ഉണ്ടാവും ഇവിടെ. ഇവിടെ നമുക്ക് പൂവൊന്നും ഇടാത്ത ഇതാണ്ട്, വെയിലില്ലാത്തതുകൊണ്ട് പൂക്കളൊന്നും ഇവിടെ ഉണ്ടാവില്ല. പക്ഷേ ഈ ഒരു ചെടി നല്ലോണം പൂവൊക്കെ ഇടും. ഇതിനങ്ങനെ ഓവറായിട്ട് വെയിലും കാര്യങ്ങളൊന്നും ആവശ്യമില്ലാത്തൊരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ മുഴുവനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കത്രിക കൊണ്ട് മുറിച്ചിട്ടും ഇങ്ങോട്ട് ആയി കിട്ടണില്ല. അപ്പം ഞാൻ ഇതൊക്കെ നല്ല മൂർച്ചയുള്ളൊരു കത്തിയുണ്ട്, കത്തി വെച്ചിട്ട് അങ്ങനാണ്ട് പിന്നെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോസൊക്കെ എൻ്റെ മോളെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തിരിഞ്ഞിട്ടും മറിഞ്ഞിട്ടും ജർക്കിങ്ങും കാര്യങ്ങളൊക്കെ നല്ലോണം ഉണ്ട് കേട്ടോ. അവളെടുത്തതാണ്. ഈ വീഡിയോ എടുക്കണമെന്ന് ഞാൻ അറിയില്ല കേട്ടോ. ഞാൻ അറിയാണ്ട് അങ്ങനെ അവൾ വീഡിയോ എടുത്തതാണ്. അപ്പം ഞാനിതൊക്കെ ആ ഭാഗം പിന്നെ കത്തിച്ച് കളയല്ല വിചാരിച്ചിട്ട് ഇതൊക്കെയാണ് ഓലമെന്ന് പിന്നെ ഓലക്കണിൻ്റെ ആ തുമ്പ് എടുത്തതാണ് കേട്ടോ. പിന്നെ തീപ്പെട്ടി ഇല്ല കേട്ടോ. തീപ്പെട്ടി തീപ്പെട്ടി ഇല്ല, ലൈറ്ററും ഇല്ല, രണ്ടും ഇല്ല കേട്ടോ വീട്ടിൽ. ഒന്നുള്ളത് കംപ്ലൈൻറ്റും ആയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഗ്യാസുമെന്ന് കത്തിച്ച് കാണ്ട് ഇങ്ങോട്ട് സിറ്റൗട്ടേക്ക് കൊണ്ടുവരണം.
അപ്പോൾ ഞാൻ അതിന് വേണ്ടിയാണ് ഓലത്തുമ്പ് എടുത്തിട്ടുള്ളത്. പിന്നെ മരത്തുമ്മലൊരു ഓല പിന്നെ വീണപ്പോൾ തങ്ങി നിൽക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് വലിച്ചിട്ടതാണ്. അപ്പോൾ അടുക്കളയിൽ നിന്ന് തീ കത്തിച്ചിട്ട് ഇങ്ങോട്ട് സിറ്റ് ഔട്ടിക്ക് എത്തി കിട്ടണം. അപ്പോൾ പിന്നെ ഓലക്കൊടി കത്തിച്ച് കണ്ട് കൊണ്ടുവരാന്നുള്ളൂ പിന്നെ നടക്കണ കാര്യം കേട്ടോ. അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് ഇവിടെയൊക്കെ കണ്ട് എത്തി കിട്ടിയിട്ടുണ്ട്. അടുക്കളേൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് തീ കൊടുക്കട്ടെ കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഈ പച്ച ഇതായത് കത്തോ ഇല്ലയെന്നറിയില്ല. വേഗം തീയൊക്കെ പിടിച്ച് കിട്ടുന്നുണ്ട് കേട്ടോ. കാരണം ഇലകളൊക്കെ അങ്ങോട്ട് നല്ലോണം ഉണങ്ങി പറഞ്ഞ് നിൽക്കല്ലേ, അപ്പോൾ നല്ല ഉഷാറായിട്ട് കത്തി കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ചെടി കത്തോ ഇല്ലയെന്ന് അറിയില്ല, കാരണം അത് നല്ല പച്ചയായിട്ട് കിടക്കണുണ്ട്. ഇനിയിപ്പോൾ പിന്നെ ഒന്നാകെ ഒന്നാ ചുറ്റുഭാഗത്തുള്ള ഇലയും കാര്യങ്ങളൊക്കെ ഒന്ന് ഇങ്ങോട്ട് അടിച്ചു വാരി കൂട്ടി കൊടുക്കണം. കത്തി പിടിച്ചിട്ടുണ്ടെങ്കിൽ മുന്നായിട്ട് കുത്തി കൂട്ടി കൊടുക്കണം വിചാരിച്ചിട്ടാണ് കേട്ടോ വേഗം ചൂലിട്ടിറങ്ങിയത്. അപ്പോൾ ഇത് തീയൊക്കെ നല്ലോണം കത്തിയിട്ടുണ്ടായിരുന്നു. ഞാനത് ശ്രദ്ധിച്ചില്ല. അവിടെ അടിച്ചു വാരി കൂട്ടീൻ്റെ ശേഷം കത്തിച്ചാൽ നിന്നാൽ മതിയായിരുന്നു. ഞാൻ പിന്നെ വേഗം ആർത്തിയോട് കൂടി വേഗം കത്തിക്കൽ പരിപാടിയാണ് തുടങ്ങി. പിന്നെ അങ്ങട് തീൻ്റെ അടുത്ത് നിൽക്കാൻ പറ്റണ്ടേ, ചൂടുകൊണ്ടും അല്ലെങ്കിലേ ചൂടാണ്, അതിൻ്റെ ഇടയ്ക്കൂടി തീൻ്റെ അടുത്തും കൂടി നിൽക്കുമ്പോൾ ചൂട് താങ്ങാൻ പറ്റണില്ല കേട്ടോ. പുകയൊക്കെ ആയിട്ട് മുഖത്തേക്ക് വന്നിട്ട് എന്നാലും പറ്റണ വിധത്തിൽ ചുറ്റോട്ടുള്ള പിന്നെ ഇതൊക്കെ ഒന്ന് കാലുകൊണ്ടൊക്കെ ആയിട്ട് തട്ടി നീക്കി പിന്നെ ഒന്ന് ഇങ്ങോട്ട് അടിച്ചു വാരിയൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നാലും ആ ഒരു ഭാഗം കണ്ട് വൃത്തിയായി കിട്ടി. അപ്പോൾ പിന്നെ ആ അരുഭാഗത്തേക്കൊന്നും തീയിട്ടിട്ടില്ല, ഒരു ഭാഗത്ത് ഇങ്ങോട്ട് കൂട്ടിക്കാണ്ട് തീയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന ഇടയിൽ നമ്മൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറന്നിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. ലൈക്ക് ഉണ്ടായാലേ നമ്മളെ വീഡിയോ എല്ലാവർക്കും യൂട്യൂബ് നമ്മളെ വീഡിയോസൊക്കെ റെക്കമെൻഡായിട്ട് വിടുള്ളൂ. പിന്നെ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ വിശേഷവും കാര്യങ്ങളും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും.